Today is the fourth day here, and this is the villa that we lived in. ഈ villa, this one, this one, this villa. ഇതിന്റെ താഴെ pool ഉണ്ട്. If you walk down carefully, there's a pool which I will go to. So if you walk down these steps carefully, there is a pool. In certain villas, there's a pool adjoining the house, but for us, the pool is here. ഇവിടെയാണ് pool.
നമ്മുടെ പൂള് കഴിഞ്ഞ് പൂളിൽ നിന്ന് നേരെ പിന്നെ സീയുടെ വ്യൂ ആണ്. ചില ആൾക്കാരൊക്കെ ഇവിടെ ഫുൾ ഡേ തന്നെ ഈ മൊത്തം ഈ പൂളിന്റെ സൈഡിൽ സ്പെൻഡ് ചെയ്യാറുണ്ട്. പക്ഷേ പൂളിനേക്കാൾ നല്ലത് അത് കഴിഞ്ഞിട്ട് ഈ തന്നെ സീയുടെ വ്യൂ ആണ്. രാത്രിയിൽ ഇന്നലെ രാത്രി ആ ചന്ദ്രന്റെ ഒരു വെളിച്ചം ഈ സമുദ്രത്തിൽ വരുന്നത് നല്ല ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മൾ താമസിക്കുന്ന വില്ല. സാമാന്യം നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിവിടെ തന്നെ കുക്കിംഗ് ഒക്കെ ചെയ്യുമായിരുന്നു. താഴെ പൂൾ ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു. പിന്നെ ഇന്നലെ മറ്റേ പാറുവിന്റെ വില്ലേജ് കാണാൻ വേണ്ടി ടാക്സി ഒന്നും അന്വേഷിച്ച് കിട്ടി. കാരണം ഇന്നലെ എന്തോ അവധിയായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇന്നലെ പോയിട്ട് ഒരു റെന്റേ കാർ എടുത്തു. അതിന്ന് വൈകുന്നേരം തിരിച്ചു കൊടുക്കണം. ഇതാണ് നമ്മളെടുത്ത റെന്റേ കാർ. ഇതാണ് ഇവിടുത്തെ ഒലിവ് മരങ്ങൾ. നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് ചെറിയ ചെറിയ കായകളൊക്കെ വരുന്നുണ്ട്. ഈ ഒലിവാണ് ഇവിടെ നിൽക്കുന്ന. നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന എല്ലാ മരങ്ങളും ഒലിവ് മരങ്ങളാണ്. ഇതാണ് ഇവരുടെ നമ്മുടെ നാട്ടിലത്തെ തെങ്ങെന്ന് പറയും പോലെ നോക്കിക്കഴിഞ്ഞാൽ ഇതാ ചെറിയ കായകൾ നിന്നുണ്ട്. പക്ഷേ ഇത് ഒക്ടോബർ കഴിയുമ്പോഴാണ് ഇവരിതിന്റെ വിളവെടുത്ത് തുടങ്ങുന്നത്. സമ്മറിലൊക്കെ ഇതിങ്ങനെ വന്നു തുടങ്ങത്തേ ഉള്ളൂ. ഇതിനകത്തെല്ലാം ഇവർ ഇറിഗേഷനൊക്കെ ചെയ്തിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്. ഈ ഒലിവ് എവിടെ നോക്കിയാലും ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് ഒലിവ് മരങ്ങളായിരിക്കും. എന്നിട്ട് ഇതിനെ ഒലിവ് ഓയിലിനെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നതാണ് വിന്ററിൽ ഇവരുടെ പരിപാടി എന്ന് പറയുന്നത്. നോക്കി കഴിഞ്ഞാൽ ഇതിനകത്ത് ചെറിയ ഒലിവ് കായകളിങ്ങനെ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒക്ടോബറിലാണ് ഇവരിതിന്റെ വിളവെടുക്കുന്നത്. നമ്മളെ നാട്ടിലെ തേങ്ങ പോലെ. കാരണം നമ്മുടെ ഒളിമ്പിക്സൊക്കെ സ്റ്റാർട്ട് ചെയ്തത് തന്നെ ഗ്രീസിൽ നിന്നാണല്ലോ. അപ്പോൾ അതിൽ ഒലിവ് ട്രീ ആയിരുന്നല്ലോ അവരുടെ ആ ഒരു സിമ്പൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് കാരണം അവരുടെ മൊത്തം എക്കണോമി, അവരുടെ ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഈ ഒലിവ് ട്രീസ്. നമ്മളെവിടെ പോയി നോക്കിയാലും ഇഷ്ടം പോലെ ഒലിവ് ട്രീസ് നമുക്ക് കാണാൻ പറ്റും.
ഇന്നത്തെ ദിവസം ഇങ്ങനെ പ്രത്യേകിച്ചൊരു ലക്ഷ്യമില്ലാതെ വെറുതെ വണ്ടി ഓടിക്കാമെന്ന് വിചാരിച്ചത്. വണ്ടി ഓടിച്ച് കണ്ട ഒരു സ്ഥലം വഴിയിൽ ഒരു നല്ല ഇൻട്രസ്റ്റിംഗ് ആയ സ്ഥലം കണ്ടപ്പോൾ നിർത്തിയതാണ്. അപ്പോൾ ഇത് എനിക്കൊന്ന് ഇത് ഒലിവ് തന്നെയാണ്, ഒലിവിൻ്റെ ട്രീസാണിത്. ഇതിൽ ഒലിവ്സിൻ്റെ കായൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ കണ്ടില്ലേ, എല്ലാ ഇതും നമ്മുടെ നാട്ടിൽ നമ്മൾ തെങ്ങിൻ്റെ ഫാം പോലെ ഇവിടെ ഒലിവിൻ്റെ ഫാമാണ്. ഇതിനകത്തൊക്കെ അതാ ഇതിലെല്ലാം കായ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒലിവ്സിൻ്റെ ഫാമാണ്. ഇവിടുത്തെ ഒരു ഭൂപ്രകൃതി എന്ന് വെച്ചാൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും യൂറോപ്പിൻ്റെയും മിഡിൽ ഈസ്റ്റിൻ്റെ ഇടയ്ക്കുള്ളൊരു ഭൂപ്രകൃതിയാണ്. അതുകൊണ്ടാണ് ഇവിടെ അത്ര ഡ്രൈയും അല്ല, എന്നാൽ അത്ര വെട്ടുമല്ലാത്തൊരു കാലാവസ്ഥയാണ് ഫുള്ള്. പക്ഷേ ഇവിടെ ഈ തീരപ്രദേശം മാത്രമേ ഉള്ളൂ. ബീച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കി സ്ഥലങ്ങളൊക്കെ വളരെ വിജനമായിട്ടുള്ള സ്ഥലമാണ്. ഈ സ്ഥലമൊക്കെ വളരെ വിജനമായിട്ടുള്ള സ്ഥലമാണ്. റോഡുണ്ട്, പക്ഷേ ടാറൊന്നുമില്ല. ഇങ്ങോട്ട് പോകാനുള്ളൊരു ധൈര്യമില്ല, എന്താണെന്നറിയില്ലല്ലോ, വന്നിട്ടില്ലാത്തൊരു സ്ഥലമാണല്ലോ. ഇടയ്ക്ക് ഒരു സർവീസ് സെൻ്റർ അവിടെ സെൻറ്ററിൽ നിർത്തിക്കുകയാണ്. ഇവിടെ ഏതോ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു വില്ലേജ് ഉണ്ടെന്ന് പറഞ്ഞു പാറു, അത് കണ്ടുപിടിക്കാൻ വേണ്ടി പോവാ. അപ്പോൾ ഇവിടെ ഇടയ്ക്കൊരു സർവീസ് സെൻറ്റർ നിർത്തിയ സൂപ്പർ മാർക്കറ്റും കോഫി ഷോപ്പൊക്കെ ഉണ്ട്, ഐസ്ക്രീമുണ്ട്. ആസ് യൂഷ്വൽ പാറുവിന് ഐസ്ക്രീം കഴിക്കണം. പിന്നെ നല്ലൊരു കാഴ്ചയാണ് ഇവിടെ. നേരത്തെ പറഞ്ഞ തന്നെ ഭൂരിഭാഗവും ടൂറിസ്റ്റ് ഉണ്ട്, ഒരു ലോക്കലായിട്ടുള്ള ആൾക്കാരൊന്നുമില്ല, വളരെ കുറവാണെന്ന് തോന്നണം. പക്ഷേ ഇതെന്തായാലും നല്ലൊരു കാഴ്ചയാണ് ഇവിടെ. ഇതൊരു സൂപ്പർ മാർക്കറ്റിലെ കാഴ്ചയാണ്. ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ഡ്രിങ്ക്സുകൾ, ലോക്കലായിട്ടുള്ള സ്വീറ്റ്സ്, അത് പീനട്ട്സ്, ക്രീം ഇൻഫ്യൂസ് ചെയ്ത പീനട്ട്സ്, എല്ലാം ലോക്കലായിട്ടുള്ള ഡ്രിങ്ക്സുകളും ലോക്കലായിട്ടുള്ള ഫ്രൂട്ട്സുകളും സ്വീറ്റും ഒക്കെയാണ് ഇവിടെ നിരത്തി വെച്ചിരിക്കുന്നത്. ഇതിവിടുത്തെ വേറൊരു ഫേമസ് ബീച്ചിൻ്റെ വ്യൂ ആണ്. ഇവിടെ എല്ലാം ബീച്ചിൽ തന്നെയാണ്. ഇങ്ങനെ ഇവിടെ കൂടുതലും ബോട്ട്, ഇത് ബീച്ച് വളരെ താഴെയാണ്. ഞാനിങ്ങനെ മുകളിൽ വന്നെടുത്തൊരു വീഡിയോ ആണിത്. നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. എല്ലാം ഇങ്ങനെ കടൽ കയറി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ ഞാൻ താഴെ വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അവിടെ ബോട്ട് ഹയറിങ്ങിൻ്റെ സ്ഥലമാണ്. അപ്പോൾ ആൾക്കാർ ബോട്ട് ഹയർ ചെയ്ത് ഇതിൻ്റെ നടുവിൽ പോയിട്ട് അവർ ഡേ സ്പെൻഡ് ചെയ്യും.
On the way to the Achilleion Palace, we found a place to have food. We stopped the car here and we found a place to rest and have chore.
Thank you.
ലഞ്ച് കഴിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് നിർത്തിയതാണ്. നല്ലൊരു ഒലീവ് ഫാം കണ്ടെത്തി നിർത്തിയതാണ്. എൻ്റെ ലഞ്ച് കഴിഞ്ഞു. പെണ്ണുങ്ങളുടെ ഫോട്ടോ സെഷൻ ഇങ്ങനെ പുരോഗമിക്കുകയാണ്. ശരിക്കും ഒരു ടിപ്പിക്കലായിട്ടുള്ള ഒരു ഒലീവ് ഫാമാണ്. ഒലിവ് മരങ്ങൾ ഒരുപാട് നിൽക്കുകയാണ്. പക്ഷേ എനിക്കൊന്ന് ഒരു ഒക്ടോബറൊക്കെ ആകുമ്പോഴേ ഇവരുടെ ഇതിൻ്റെ വിളവ് തുടങ്ങത്തുള്ളൂ. ഒലീവ് ഫാമിൻ്റെ അകത്തുള്ള കാഴ്ചകൾ ഇതാണ്. ഇവരെങ്ങനെയാണ് ഇറിഗേഷൻ ചെയ്യുന്നതെന്നറിയില്ല. ഇതിന് വെള്ളം പോകാനുള്ള മാർഗ്ഗമൊന്നും കാണുന്നില്ല. ഇവരുടെ ഇറിഗേഷൻ സോഴ്സസ് എന്താണെന്നൊരു പിടിയില്ല. ഇതിൻ്റെ ചുവട്ടിലൊന്നും വെള്ളമൊന്നും കാണുന്നില്ല. പക്ഷേ എന്തായാലും എനിക്ക് തോന്നുന്നു ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായതാണെന്ന് തോന്നുന്നു. എന്തായാലും ഒലിവ് മരങ്ങളെല്ലാം നന്നായി വളരുന്നത്. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ മുഴുവൻ വലിയ ഒലിവ് ഫാമാണ് ഇവിടെ. അടുത്ത വീടൊക്കെ കാണുന്നുണ്ട്. ഇതാ പെണ്ണുങ്ങളുടെ ഷൂട്ടിംഗ് എല്ലാം പുരോഗമിക്കുന്നുണ്ട്.
അപ്പോൾ ഇനി പാലസിൽ കാണാം.
ഇവിടുത്തെ ഒരു പാലസ് കാണാൻ വേണ്ടിയാണ് വന്നത്. പാലസിനകത്ത് കയറാനുള്ള പെർമിഷൻ ഇല്ല, പുറത്തുനിന്ന് കാണാനേ പറ്റുള്ളൂ. 5 യൂറോ ടിക്കറ്റുണ്ട്. ഇതിൻ്റെ അകത്തെന്തോ കൺസ്ട്രക്ഷൻ നടക്കുകയാണ്, അതുകൊണ്ട് അകം കാണാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. ഇവിടെയും ദാ നേരെ കാണുന്നത് കടൽ തന്നെയാണ്. എഗെയിൻ ഇവിടെ ഒരു ബീച്ചുണ്ട്. എന്താ ഇവിടെ നടുവിൽ തന്നെ ദാ ഒരു ഒലിവ് മരം നിൽപ്പുണ്ട്. എനിക്ക് തന്നെ ഒലിവാണ് ഇവിടുത്തെ. അല്ല, എവിടെ നോക്കി നമ്മുടെ നാട്ടിൽ കേരളം കേരന്തിങ്ങും കേരള നാട്ടിൽ എന്ന് പറയും പോലെ ഇവിടെ നിന്ന് ശരിക്കും ഒലിവിൻ്റെ എവിടെ നോക്കിയാലും ഒലിവാണ്. ഇവരുടെ സമ്പത്ത് വ്യവസ്ഥയുടെ ബേസ് ഒലിവ് തന്നെയാണ്. കണ്ടില്ലേ, ഇതിലെ കായൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതാ പിന്നെയും ഒലിവ് മരം. ആക്സിലിയോൺ പാലസ് എന്നാണ് ഈ കൊട്ടാരത്തിൻ്റെ പേര്. ഇവിടെ ഇതാ പിന്നെയും ഒലിവ് ട്രീ നിൽക്കുന്നുണ്ട്. ഏത് രാജാവിൻ്റെ ആണെന്നറിയില്ല, അത്രയും ചരിത്രം അറിയില്ല. പക്ഷേ ഇവിടെ നിന്ന് പിന്നെയും നല്ല ഇവിടുത്തെ വ്യൂ നേരെ കടലിലോട്ടുള്ള വ്യൂ ആണ്. ഇതാ ഇവിടെ കൊട്ടാരത്തിൻ്റെ മോൾ ഭാഗത്തെത്തിക്കുകയാണ്. കുറേ ശില്പങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് ഇവരുടെ പഴയകാലത്തുള്ളവരുടെ ഡ്രസ്സിങ്ങാണ്. ഇപ്പോൾ ഇതൊന്നുമല്ല, പക്ഷേ ഇവരുടെ പഴയകാലത്തെ ഡ്രസ്സിങ് ഇങ്ങനെയൊക്കെയാണ്. ആണ്. ഇതാ ഈന്തമരം നിൽപ്പുണ്ട്, വലിയ ഈന്തമരമുണ്ട്. ആദ്യമായിട്ടാണ് ഈന്തമരം കാണുന്നത്. ശരിക്കും ഈ സ്ഥലം മിഡിൽ ഈസ്റ്റിനും യൂറോപ്പിനും ഇടയ്ക്കുള്ളൊരു ഇതാണ്. ഇവിടുത്തെ ഇവരുടെ ആഹാരവും കൾച്ചറും എല്ലാം അങ്ങനെ തന്നെയാണ്. നമ്മളവിടെയുള്ള കൊട്ടാരം വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല.
പക്ഷേ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ കടലിൻ്റെ നല്ല കാഴ്ചയാണ്. ഓ, നല്ല ഉയരത്തിലായിരിക്കുന്നത്. നല്ല കാഴ്ചയുണ്ട് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. വില്ലേജിൻ്റെ കാഴ്ചയുണ്ട് ഇവിടെ. ഈന്തമരം കുറേ ഉണ്ട്. ഏതോ ഒരു പ്രതിമയുണ്ട്. ഇത് ഇവരുടെ ആ പഴയ കാലത്തെ അലക്സാണ്ടറിനെ ചിലപ്പോൾ ഇത് അലക്സാണ്ടറിൻ്റെ എങ്ങാനും പ്രതിമയായിരിക്കും. അതിനെ ഓർമ്മിപ്പിക്കുന്ന ആ ടൈപ്പ് പ്രതിമ. അവരുടെ ആ ഡ്രസ്സിങ്ങും നല്ല വ്യൂ ആണ്. ഈ കൊട്ടാരത്തിൻ്റെ അകത്ത് കയറാൻ നിർവാഹമില്ല, പക്ഷെ പുറത്ത് നല്ല കാഴ്ചയാണ്. പിന്നെ ഈന്തമരം നിൽക്കുന്നുണ്ട്. ഓ, ഇങ്ങോട്ട് കുറേ ഇവിടെ കുറേ എന്താണ് ഇവിടെ ഉദ്യാനമൊക്കെ ഉണ്ട്. മേ ബി എനിക്ക് ആ സൈഡിൽ പോയി കുറച്ച് നല്ല കാഴ്ചയുണ്ടെന്നോ. നല്ല ഭംഗിയുള്ളൊരു വാക്ക് വേ ആണ്. മുകളിൽ മുഴുവൻ കനോപ്പി വരച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു വാക്ക് വേ ആണ്. ഈ വാക്ക് വഴി നടന്ന് സൈഡിലെല്ലാം ഈ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ട് ആ മരങ്ങളെ കനോപ്പി പോലെ എടുത്തിരിക്കുകയാണ്. ഭൂരിഭാഗം ആൾക്കാരും ബീച്ചിലാണ് പോകുന്നത്. കുറച്ച് ആൾക്കാർ മാത്രമേ ഇവിടേക്ക് വരുന്നവരുള്ളൂ. ആ, നല്ല ഭംഗിയാണ്. ആ വാവ്, ഇവിടുന്ന് കടലിൻ്റെ കാഴ്ച ഭയങ്കര മനോഹരം തന്നെ. സോ നല്ലൊരു വ്യൂ ഉണ്ട് ഇവിടുന്ന്. അതാ അവിടെ എല്ലാം യാച്ചുകൾ കിടക്കുകയാണ്. വാവ്, ബ്യൂട്ടിഫുൾ. ഓ, അതാണ് ഇവിടെ കൊണ്ട് പാലസ് വെച്ചിരിക്കുന്നത്. ഇവിടുത്തെ കാഴ്ച നല്ലതാണ്. ഇവിടെ ഒരു വലിയൊരു പ്രതിമയുണ്ട്. ഇതാണ് അഖിലീസ് ആയിരിക്കും തോന്നുന്നു. കാരണം അത് ഇവിടുത്തെ ഒരു വലിയ ജേതാവായിരുന്നല്ലോ അഖിലിയസ്. ശരിക്കും ഗ്രീസ് ഭാരതം പോലെ തന്നെ നല്ലൊരു കൾച്ചറുള്ള സ്ഥലമാണ് ഗ്രീസ് എന്ന് പറയുന്നത്. പക്ഷേ ഇത് ഇവരുടെ ദേവതകൾ കൂടുതലും എന്താണ്, നമ്മുടെ മഴയുടെ ദേവതയുണ്ട്, സ്നേഹത്തിന് വേണ്ടിയുള്ള ദേവതയുണ്ട്. അങ്ങനെയുള്ള പല കാര്യങ്ങളിലും ഇവർക്ക് നമ്മളായിട്ട് ഭയങ്കര സാദൃശ്യമുണ്ട്. ഇവർ നമ്മളെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുപോകുന്നതാണോ അതോ തനതായി ഉണ്ടായതാണോ എന്നുള്ള അറിയില്ല. പക്ഷെ പല ദേവതകളും, കടലിനൊരു ദേവത, സ്നേഹത്തിന് വേണ്ടി ഒരു ദേവത, ശക്തിയുടെ ഒരു ദേവത, അങ്ങനെ പല ദേവതകളുണ്ട്. ആ ദേവതാ സങ്കല്പങ്ങളും നമ്മുടെ തുല്യമായിട്ട് സങ്കല്പങ്ങളാണ്. Anyway, this view is so beautiful.
ഇത് നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ ഒരു വിമാനം പോകുന്നുണ്ട്. ആ നേരെ കാണുന്ന എയർപോർട്ടാണ്. അത് ആ ഒരു വിമാനം പോകുന്നുണ്ട്. അതിൽ കൃത്യമായി കിട്ടുന്നുണ്ടോയെന്നറിയില്ല. ആ വിമാനം കടലിൻ്റെ മുകളിൽ നല്ല താഴ്ന്ന് പറക്കുക, താഴ്ന്ന് പറന്നിട്ട് അതവിടെ ലാൻഡ് ചെയ്യും. ആ നേരെ കാണുന്ന അല്പം ഒരു പരന്ന സ്ഥലം കാണുന്നത് എയർപോർട്ടാണ്. ഇറങ്ങിയത് വിമാനം. ആ വിമാനം അതവിടെ ലാൻഡ് ചെയ്തു. ഇതിൽ ക്യാമറ കിട്ടുന്നുണ്ടോയെന്നറിയില്ല. അവിടെ ആ ഒരു പരന്ന സ്ഥലം കാണുന്നത് വിമാനത്താവളമാണ്. പക്ഷേ ഒരു അതിശയകര കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ചെറിയൊരു ഐലൻഡാണ്. വെറും ഒരു 100 കിലോമീറ്റർ മാത്രം നീളമുള്ളൊരു ഐലൻഡാണ്. ഇവിടെ ഈ വരുന്ന ആൾക്കാരെല്ലാം ടൂറിസ്റ്റുകൾ മാത്രമല്ല, ലോക്കലായിട്ട് വലിയ പോപ്പുലേഷൻ ഒന്നുമില്ല. എന്നിട്ട് അതിനുവേണ്ടി മാത്രം ഒരു എയർപോർട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം സമ്മതിക്കും, ഇവിടുത്തെ ഐലൻഡ്സ്, ഇവിടുത്തെ ബീച്ചുകളെല്ലാം ഭയങ്കര സുന്ദരമാണ്. എല്ലാം നമ്മൾ പോയ എത്രയോ ഒരുപാട് ബീച്ചുകളുണ്ട്. ലൈക്ക് ഒരു മോർ ദാൻ 50 ബീച്ചുണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ കടൽ ഭയങ്കര ശാന്തമാണ്. അതുകൊണ്ടായിരിക്കും കണ്ടില്ലേ യാച്ചുകളൊക്കെ കിടക്കുന്നുണ്ട്. നമ്മളവിടുത്തെ പോലെ കടൽ ഭയങ്കര പ്രക്ഷുബ്ധമായിട്ടുള്ള കടലൊന്നുമല്ല, വളരെ ശാന്തം. ഇത് കയറി കിടക്കുന്ന കടലാണ്. രണ്ട് ലാൻഡിൻ്റെ ഇടയിൽ കയറി കിടന്ന കടലായതുകൊണ്ട് ഭയങ്കര ശാന്തമാണ്. അതുകൊണ്ടായിരിക്കും അവർ ആ പ്രകൃതിയിൽ നിന്ന് കിട്ടിയ സൗകര്യങ്ങൾ നല്ല രീതിയിൽ അവർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇത് അവസാനം വേറൊരു ബീച്ചാണ്. കാറ് 6 മണി കാറ് കൊടുക്കണം. അതിന് മുമ്പ് അവസാനത്തെ ഒരു ബീച്ചിൽ കണ്ടേക്കാന്ന് വിചാരിച്ചു. ഇത് നമ്മൾ കൊട്ടാരത്തിൽ നിന്ന് കണ്ട അതേ ബീച്ച് തന്നെയാണിത്. ഒരുപാട് ക്രൂയിസുകൾ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്, യാച്ചുകൾ കിടപ്പുണ്ട്. ഇത് എനിക്കൊന്ന് ബോട്ട് ഹയറിങ്ങുള്ള സ്ഥലമാണ്. ഇവിടെയും പ്രൈവറ്റ് ബീച്ചുണ്ട്. ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ബീച്ചായിരിക്കും ഇതെല്ലാം. പലയിടത്തും കൂടുതലും ഇങ്ങനെയുള്ള പ്രൈവറ്റ് ബീച്ചാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഈ കാണുന്ന റെസ്റ്റോറൻറ്റാണ് അത്രയുള്ള സ്പേസ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ആ കുടയുടെ താഴെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ദിവസത്തേക്ക് റെൻറ്റ് പേ ചെയ്യണം. അങ്ങനെയാണ് ഇവിടെ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. Anyway, Corfu was a good memory. Maybe ഇത് അവസാനത്തെ ബീച്ചായിരിക്കും.